പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് അവഗണിച്ച് വഖഫ് നിയമ ഭേദഗതി ബിൽ നാളെ ലോക്സഭയിൽ അവതരിപ്പിക്കും. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ബില്ല് സഭയിൽ അവതരിപ്പിക്കുക. എട്ട് മണിക്കൂർ ചർച്ച നടക്കും. എല്ലാ എം പിമാർക്കും വിപ്പ് നൽകാൻ ഭരണപക്ഷം തീരുമാനിച്ചിട്ടുണ്ട്. വഖഫ് ബില്ല് ചർച്ചയിൽ സി പി എം എം പിമാർ പങ്കെടുക്കില്ല. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള മൂന്ന് എം പിമാർ മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിനാൽ പങ്കെടുക്കാനാവില്ലെന്ന് അറിയിച്ചു. പ്രതിപക്ഷ നിർദ്ദേശങ്ങൾ പാടെ തള്ളിയാണ് ജെ പി സി റിപ്പോർട്ട് തയ്യാറാക്കിയത്. ബുധനാഴ്ച ലോക്സഭയിൽ അവതരിപ്പിക്കുമെന്ന വഖഫ് ഭേദഗതി ബില്ലിൽ എൻ ഡി എയിലെ ഘടകകക്ഷികളുടെ നിലപാട് നിർണായകമാണ്. കേന്ദ്രത്തെ പിന്തുണയ്ക്കുന്ന J D U, T D P, L J P, R L D പാർട്ടികൾ ഇക്കാര്യത്തിൽ സമ്മർദ്ദത്തിലാണ്. ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിലാണ് ആദ്യത്തെ അഗ്നിപരീക്ഷ. ബില്ലിനെ നിതീഷ് കുമാർ പിന്തുണച്ചാൽ പതിനേഴ് പോയിന്റ് ആറ് ശതമാനം മുസ്ലിം സാന്നിധ്യമുള്ള ബീഹാറിൽ ജെ ഡി യുവിന്റെ മുസ്ലിം വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴാൻ ഇടയുണ്ട്. ബില്ലിനെ എതിർക്കുന്നവർ പ്രതീക്ഷയർപ്പിച്ചിരിക്കുന്നത് എൻ ഡി എ ഘടകകക്ഷികളിലാണ്. ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ, ചിരാഗ് പസ്വാൻ, ജയന്ത് ചൗധരി എന്നിവർ പറഞ്ഞാൽ ബില്ല് കൊണ്ടുവരില്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് നേതാക്കൾ പറഞ്ഞത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ജെ ഡി യു നേതാവും കേന്ദ്രമന്ത്രിയുമായ രാജീവ് രഞ്ജൻ സിംഗ് ബില്ലിനെ ആദ്യം പിന്തുണച്ചെങ്കിലും പ്രാദേശിക രാഷ്ട്രീയം തിരിച്ചറിഞ്ഞ് ജെ ഡി യു നിലപാട് മാറ്റിയിരുന്നു. അതേസമയം ബില്ലിനെ പിന്തുണച്ച് പ്രമുഖ ക്രിസ്ത്യൻ സംഘടനകൾ രംഗത്ത് വന്നത് കേന്ദ്ര സർക്കാരിന് നേട്ടമായി. നിഷ്പക്ഷമായ സമീപനം സ്വീകരിക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികളോടും പാർലമെന്റ് അംഗങ്ങളോടും Catholic Bishop Conference of India അഭ്യർത്ഥിക്കുകയും ചെയ്തു. ബില്ലിനെ പിന്തുണച്ച് ഞായറാഴ്ച കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിൽ എഴുതിയ കത്തിനെ സ്വാഗതം ചെയ്ത് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനും ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജുവും രംഗത്തെത്തിയിരുന്നു. ജെ പി സിയിലൂടെ കടന്ന് ഭരണപക്ഷ നിർദ്ദേശങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയ വഖഫ് നിയമ ഭേദഗതി ബില്ലാണ് പാർലമെന്റിലേക്ക് എത്തുന്നത്. പുതിയ രൂപത്തിൽ വരുന്ന ബില്ലിൽ എട്ട് മണിക്കൂർ ചർച്ചയുണ്ടാകും. തുടർന്ന് പാസാക്കും. മൂന്ന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ തിരക്കിട്ട നടപടികൾ പൂർത്തിയാക്കാനാകും ശ്രമം. ബില്ല് പാസാക്കാനുള്ള അംഗസംഖ്യയുള്ളതിനാൽ സർക്കാരിന് ആശങ്കയില്ല. ന്യൂനപക്ഷ വിരുദ്ധമെന്ന പ്രചരണം കേന്ദ്രം പാടെ തള്ളുകയാണ്. കെ സി ബി സിയും സി ബി സി ഐയും ഒക്കെ പിന്തുണച്ച സാഹചര്യത്തിൽ സർക്കാരിന് ആത്മവിശ്വാസം കൂടിയിട്ടുണ്ട്. പിന്നാലെ കാര്യോപദേശക സമിതി യോഗം പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. എൻ ഡി എയിലെ പ്രധാന ഘടകകക്ഷികളായ ജെ ഡി യുവും ടി ഡി പിയും ഇനി പരസ്യമായി നിലപാട് അറിയിച്ചിട്ടില്ല. ബില്ല് പാർലമെന്റിലെത്തുമ്പോൾ നിലപാട് വ്യക്തമാക്കുമെന്നാണ് ജെ ഡി യു നേതൃത്വം പറയുന്നത്. വഖഫ് ബില്ലിനെ എതിർക്കുക തന്നെ ചെയ്യുമെന്നാണ് അർത്ഥശങ്കയില്ലാത്ത വിധം കോൺഗ്രസിന്റെ വടക്കേ ഇന്ത്യയിലെ എം പിമാർ വ്യക്തമാക്കുന്നത്. ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന കെ സി ബി സി ആവശ്യത്തോടെ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാർ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. കൂടിയാലോചനകൾക്ക് ശേഷം മാത്രം ഇനി പ്രതികരണമെന്നാണ് ലീഗ് എം പിമാരുടെയും നിലപാട്.